ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ സങ്കീർത്തനത്തെക്കുറിച്ചുള്ള പഠനമായിരുന്നു നടത്തിയത്. ഇന്ന് സദൃശവാക്യങ്ങളുടെ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് അല്പസമയം നമുക്ക് ചിന്തിക്കാം. സദൃശവാക്യങ്ങൾ എഴുതിയത് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണ്. എന്നാൽ വേദപുസ്തക പഠനത്തിൽ ശലോമോനോടൊപ്പം ആഗൂർ, ലെമുവേൽ എന്നിവരുടെ രചനകളും ഈ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഏകദേശം മുന്നൂറ്റി എഴുപത്തി അഞ്ച് സദൃശവാക്യങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളതായി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ജ്ഞാനികളുടെ സദൃശവാക്യങ്ങൾ, അഗൂറിൻ്റെ സദൃശവാക്യങ്ങൾ, ലെമുവേൽ രാജാവിൻ്റെ സദൃശവാക്യങ്ങൾ എന്നിങ്ങനെ സദൃശവാക്യങ്ങളെ വിവിധ തരത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മുപ്പത്തിയൊന്ന് അധ്യായങ്ങളും തൊള്ളായിരത്തി പതിനഞ്ച് വാക്യങ്ങളുമുള്ള ഈ പുസ്തകം ബി സി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും ബി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനും ഇടയ്ക്ക് എഴുതപ്പെട്ടതാകാനാണ് സാധ്യത. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇത് നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടും.
എന്നാൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള അധ്യായങ്ങൾ ബി സി എഴുന്നൂറ്റി മുപ്പതിൽ ഹിസ്കിയാവ് ശേഖരിച്ച് കൂട്ടിച്ചേർത്തു എന്നാണ് വേദപുസ്തക പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നത്. കവിതകൾ, ഈരടികൾ, ലഘു ഉപമകൾ, ചോദ്യങ്ങൾ, താരതമ്യങ്ങൾ തുടങ്ങി ശലോമോന്റെ ജ്ഞാനം വെളിപ്പെടുത്തുന്ന വിവിധ സാഹിത്യ രൂപങ്ങളുടെ സമാഹാരമാണ് സദൃശവാക്യങ്ങളുടെ പുസ്തകം. യുവാക്കൾ ജ്ഞാനത്തിലും നീതിയിലും ജീവിക്കുന്നതിനായി ജ്ഞാനികളുടെ വചനങ്ങൾ പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിക്കുന്നതിന് പല കാലങ്ങളിലെ ജ്ഞാനം ശേഖരിക്കേണ്ടത് ആവശ്യമായി വന്നപ്പോൾ സദൃശവാക്യങ്ങൾ രചിക്കപ്പെട്ടു എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എബ്രായ ഭാഷയിൽ മിഷേലെ, ആ വാക്കിൻ്റെ അർത്ഥം പഴമൊഴി അല്ലെങ്കിൽ ദൃഷ്ടാന്ത കഥ എന്നാണ്. യവന ഭാഷയിൽ, അതായത് ഗ്രീക്ക് ഭാഷയിൽ പാരോയ്മിയ, അതായത് പഴമൊഴി, ദൃഷ്ടാന്ത കഥ എന്ന് തന്നെയാണ് അർത്ഥം. ഈ സദൃശവാക്യങ്ങളുടെ മൂലരൂപങ്ങളായി നാം മനസ്സിലാക്കുന്നു. സദൃശവാക്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമെന്ന് പറയുന്നത് സദൃശവാക്യങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വചനമാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു എന്നാണ് ആ വാക്യം. അതിൽ നിന്ന് ഈ പുസ്തക രചനയുടെ അടിസ്ഥാനപരമായ ആശയം നമുക്ക് ശേഖരിക്കാനായിട്ട് സാധിക്കും. യഹോവ ഭക്തി ജ്ഞാനത്തിലേക്ക് വഴി തുറക്കുന്നുവെന്നും യഹോവയോടുള്ള ഭക്തിയിലും വിധേയത്വത്തിലുമാണ് മനുഷ്യൻ്റെ ജ്ഞാനം പൂർണ്ണമാകുന്നതെന്നും ഈ ഭാഗത്ത് ആമുഖമായി ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. സദൃശവാക്യങ്ങളെക്കുറിച്ചുള്ള ലഘുപഠനം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാം. ദൈവം തൻ്റെ കൃപയിൽ നമ്മെ സൂക്ഷിക്കട്ടെ. എല്ലാവർക്കും മനോഹരമായ ഒരു ദിനവും അനുഗ്രഹകരമായ ജീവിത സാഹചര്യങ്ങളും ആശംസിക്കുന്നു. സർവശക്തനായ ദൈവം അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെയും നമ്മുടെ പഠനങ്ങളെയും ചിന്തകളെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടിട.
തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നിടും ഞാൻ സംരംഭ.